അയ്യോ, അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
ദിയ കൃഷ്ണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദിയ കൃഷ്ണയുടെ പ്രസവെടുപ്പ് അല്ലെങ്കിൽ ആ ഒരു പ്രസവത്തിൻ്റെ സമയത്തുള്ള വീഡിയോ ആണിത്. ഇത് യൂട്യൂബിൽ ഏകദേശം 41 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായി നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായം ഇതിനകത്ത് ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയട്ടെ, ഈ ഒരു പ്രോസസ്സിനോട്, ഈ പ്രസവം എടുത്ത് വീഡിയോ ഒക്കെ ഇടുന്നതിനോട് ഒരു പെർസെൻറ്റേജിലും എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം, ഞാനാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വൈഫാണെങ്കിൽ അങ്ങനെ എനിക്കൊരു താല്പര്യമില്ല അങ്ങനെ ചെയ്യുന്നതിൽ. പക്ഷേ അവിടെ ചേഞ്ച് ഉണ്ട്, അത് ഞാൻ പറയാം. എനിക്ക് ഇവരിങ്ങനെ വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവർക്ക് എന്താ ഇതും വിറ്റ് കാശാക്കും, പ്രസവം വിറ്റ് കാശാക്കുവാണോ, അങ്ങനെ ഇവർ ചെയ്യുവാണോ, ഇവർക്ക് എന്താണെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. പക്ഷേ അവിടെ എന്നെ തിരുത്തപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് നമുക്ക് വീഡിയോയുടെ ഒരു ഭാഗം കൂടെ കാണാം. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് പറയാനുണ്ട്. ദിയാകൃഷ്ണ ഒരു ആൺകുഞ്ഞ് പിറന്നു. അവർ എനിക്ക് തോന്നുന്നു അവർക്ക് പെൺകുട്ടികൾ, 4 പെൺകുട്ടികളാണ് അവരുടെ കുടുംബത്തിൽ. ഇപ്പോൾ ഒരു ആൺകുഞ്ഞ് വന്നു. അവർക്ക് ബിറ്റ് കൺഗ്രാറ്റ്സ് ഞാൻ ആദ്യമായിട്ട് പറയുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ ആ കുഞ്ഞിന്, നല്ല രീതിയിൽ വളരട്ടെ, ആ ഒരു ആരോഗ്യ സൗഖ്യത്തോടെ വന്ന് എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും നിൽക്കുന്നൊരു കുഞ്ഞായിട്ട് അത് മാറട്ടെ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഞാൻ എൻ്റെ ഒരു വൈഫ് പ്രസവിച്ച സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ പ്രസവമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതായിട്ടും വയറുവേദനയായിട്ട്. സത്യത്തിൽ അത് പ്രാങ്കായിരുന്നു. അതായത് പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ചെയ്തൊരു വീഡിയോ ആണ്. എനിക്ക് അതിനോടൊരു താല്പര്യമില്ല, ഈ ഒരു പ്രോസസ്സിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഈ ഒരു വീഡിയോ കാണുന്നത് വരെ പ്രസവമൊക്കെ എടുത്തിങ്ങനെ വീഡിയോ കാണിക്കും, നമ്മുടെ സ്വകാര്യ ലൈഫ് എല്ലാം എടുത്തിങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ ഒരുവിധം ആളുകൾക്ക് ഒക്കെ ആയിരിക്കാം, പക്ഷേ ഒരു വിഭാഗം ആളുകൾക്ക് ചിലപ്പോൾ അത് കണക്റ്റ് ആവത്തില്ല. എനിക്കത് കണക്റ്റ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ അധികം എനിക്ക് പറയാനുണ്ട്. പൂർണ്ണമായി ഇത് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക.
വീണ്ടും ഞാൻ പോയി എൻ്റെ മുഖമൊക്കെ കഴുകി സെറ്റാക്കി ലിപ്സ്റ്റിക് മാത്രം ഇട്ടു. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മേക്കപ്പൊക്കെ ഇട്ടിട്ട് പറ്റുന്നില്ല. അപ്പോൾ
പ്രസവ സമയത്ത് മേക്കപ്പ് ഇടാൻ ശ്രമിച്ച ആ ഒരു മനസ്സിനെ ഞാൻ എന്തായാലും അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. കാര്യം ഞാൻ ആ പ്രസവ വീഡിയോ ഫസ്റ്റിലൊരു പോർഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുണ്ടെന്നോ പ്രസവിക്കാൻ പോയെന്ന്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഒരു പെൺകുട്ടികളുടെ കാര്യം എവിടെ നോക്കിയാലും ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഉണ്ട്. ചുമന്ന കളറായിരിക്കും ചിലർക്ക്, ഭയങ്കര വൃത്തികേടാണ് ചിലർക്ക്, തുറന്ന് പറയുന്നുണ്ടെന്ന് തോന്നരുത്. ചിലർക്ക് ബോഡി കളറുമായിട്ട് മാച്ച് ആവുന്നൊന്നും കുഴപ്പമില്ല. ചിലർക്ക് ഭയങ്കര വൃത്തികേടാണ്. അത് അവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളെന്തിനാ നോക്കുന്നതെന്ന് ചോദിക്കും. ഇവരിന്ന് ഇടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും പ്രൊട്ടക്ഷനാണ്. അന്നെങ്കിൽ പിന്നെ ലിപ് ബാം ഇട്ടാൽ പോരെ, പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. ഈ കളറുള്ള എന്തിനാ ഇടുന്നത്? അപ്പോൾ അത് ചിലർക്ക് പറയാം, അവർക്കൊരു സ്വന്തം കോൺഫിഡൻസ് ആണ്. പക്ഷേ ചിലർ പറയുന്നത് ഇതൊക്കെ ഒരു അട്രാക്ഷനാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ളത് ചിലരെ ആകർഷിക്കാനായിട്ട് ചിലർ ഇടുന്നതാണ്, ചിലർ കേട്ടോ, എല്ലാവരും അല്ല. ഓട്ടെ, ഇപ്പോൾ ഇത് ഒരു പെൺകുട്ടികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്കും ഇപ്പോൾ അത് അതിന് പറയുന്നുണ്ട് ലിപ്സ്റ്റിക് ഇട്ടു എന്നുള്ളത്. അപ്പോൾ ഇത് പ്രസവത്തിന് പോകുന്നു, പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു, റൂമിലേക്ക് കയറ്റുന്നു. അപ്പോൾ അവിടെ ഫാമിലി മൊത്തം കയറുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വൈഫ് പ്രസവിച്ചൊരു സമയത്തെന്ന് പറഞ്ഞാൽ എന്നെ റൂമിൽ കയറ്റി. പക്ഷേ പെയിൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്നെയും പുറത്തിറക്കി. എന്താണെന്ന് എനിക്കറിയത്തില്ല, അവർ പുറത്തിറക്കി, പുറത്ത് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ദിയാകൃഷ്ണ കയറുന്ന സമയത്ത് ഭർത്താവും അതുപോലെ തന്നെ ഭർത്താവ് എന്തായാലും പലയിടത്തും കയറ്റാറുണ്ട് അങ്ങനെ. പിന്നെ അമ്മയുണ്ട്, സഹോദരിമാരെല്ലാം ഉണ്ട്, എല്ലാവരും നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സാധാരണ ഒരു ജീവിതം നയിക്കുന്ന, സാധാരണ നമ്മുടെ ഫാമിലിയിലൊക്കെയുള്ള നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് എത്രത്തോളം ഇങ്ങനെ ഒരു ലേബർ റൂമിനകത്ത് പ്രസവിക്കുമ്പോൾ വീഡിയോ എടുക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ടും അവർക്ക് അതിനുള്ള പ്രിവിലേജ് ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കരുത്, ചിലപ്പോൾ പറ്റിയെന്നിരിക്കത്തില്ല. എന്നിട്ട് രണ്ടാമതൊരു ചോദ്യം കൂടെ എനിക്കുണ്ട്. ഇവർ സുഖപ്രസവം ആയതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ വീഡിയോ പുറത്തേക്ക് വിടാൻ പറ്റി. പക്ഷേ ഇതൊരു <clears throat> caesarean ആയിരുന്നെങ്കിൽ ഇവർ ഏത് രീതിയിലേക്ക് ഈ വീഡിയോ പുറത്ത് വിടും? അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ സുഖപ്രസവമാവുന്നതന്നെ എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആ ഒരു പോയിന്റ് വന്നപ്പോഴാണ് എനിക്ക് ഇവർ ഈ വീഡിയോ പുറത്തൊക്കെ വിടുന്നത് ഇഷ്ടമല്ലായിരുന്ന ഒരാളിൽ നിന്ന് ഞാൻ മാറി ഇവർ ചെയ്ത പ്രോസസ്സ് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് തോന്നിയത്. കാര്യം ഞാനിത് പറയാം, പൂർണ്ണ വീഡിയോ കണ്ടിട്ട് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ഒക്കെ ഇടുക, മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അതായത് ഈ ദിയ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് അവർ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് അവർ സ്വന്തമായിട്ട് അച്ഛൻ്റെ ഒരു പേരുണ്ടെങ്കിൽ പോലും അവർ അധ്വാനിച്ച് വന്നൊരു സ്ത്രീയാണ്. പലയിടത്തും അവരുടെ ബോൾഡ്നെസ് നമ്മൾ കണ്ടതാണ്. അവരുടെ കടയിൽ നിൽക്കുന്ന തൊഴിലാളികൾ എന്തെങ്കിലും കാണിച്ചപ്പോൾ പോലും ഇവർ അവരുടേതായ രീതിയിൽ അവർ അതിനെ ഡീൽ ചെയ്തതും അവർ എങ്ങനെയാണ് അതിനെ ആ ഒരു വിഷയം സോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നല്ല രീതിയിൽ നമ്മൾ കാണിച്ചിരുന്നൊരു വനിതയാണ്, ഒരു സ്ട്രോങ് വുമൺ തന്നെയാണ്. അവർ അവരുടെ പ്രസവം ലൈവായിട്ട് ഇതുപോലെ കാണിക്കുന്നതിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ നെഗറ്റീവായിട്ട് കുറച്ച് ചിന്തകളുണ്ടായിരുന്നു, അതിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചത് ഇന്നത്തെ പല പെൺകുട്ടികൾക്കും പ്രസവത്തോട് വലിയ പേടിയാണ്. അവർക്ക് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, എനിക്കറിയാവുന്ന ഏറ്റവും അടുത്തറിയാവുന്ന പലരും പറയുന്നു അവർക്ക് പ്രസവിക്കാൻ വയ്യ, സിസേറിയൻ ചെയ്തങ്ങ് എടുത്താൽ മതി, ഡേറ്റിന് കുറച്ച് മുമ്പ് പോയി സിസേറിയൻ ചെയ്ത് കീറി കൊച്ചിനെ അങ്ങ് എടുത്താൽ മതി എന്ന് പറയുന്ന പല സ്ത്രീകളെന്ന് എനിക്കറിയാം. അവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ പറയുന്ന ദിയാ കൃഷ്ണയുടെ ഈ എഫേർട്ട്, അവർക്ക് വേണമെങ്കിൽ കാശ് കൊടുത്ത് പ്രസവിക്കാം, അല്ല സിസേറിയൻ ചെയ്തെടുക്കാമായിരുന്നല്ലോ, അവരങ്ങനെ ചെയ്തില്ലല്ലോ. അത് ഞാൻ ചിന്തിച്ചു. ആ ഒരു പോയിന്റിലാണ് എനിക്ക് മാറ്റം വന്നത് ഇവരിത് കാണിച്ചതിലൂടെ. ഇനി ഒരുപാട് പെൺകുട്ടികൾക്ക് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ജനസംഖ്യ നമ്മുടെ നാട്ടിലുണ്ട്, 144 കോടി ജനങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നു ഞങ്ങൾക്ക് പ്രസവിക്കാൻ പേടിയാണ്, പ്രസവത്തിന് വേദനയാണ് എന്ന് കരുതി ഓരോ പെൺകുട്ടികളും ബാക്കിലേക്ക് വലിച്ചിവിടെ പിന്നെ നമ്മുടെ ഇല്ല, തലമുറയില്ല, പിന്നെ ജനങ്ങൾ മുന്നോട്ട് സമൂഹമില്ല. അവിടെ ഇങ്ങനെയുള്ള പെൺകുട്ടി, ഒരു മലയാളി പെൺകുട്ടി ധൈര്യത്തെ വന്ന് അവരുടെ പ്രസവം വീഡിയോ ആയിട്ട് കാണിക്കുമ്പോൾ അതിനുശേഷവും ആ കുഞ്ഞിൻ്റെ സന്തോഷം അവരുടെ മുഖം, ഞാൻ വീഡിയോ ബാക്കി പ്ലേ ചെയ്യാം. ആ ഒരു എന്താ പറയുക, എടുക്കുന്ന എഫേർട്ടിന് ആ ഒരു അമ്മയാവുന്നൊരു പ്രോസസ്സ് ആ വേദനയിലൂടെ തന്നെ എത്തുന്നു എന്ന് ഈ പെൺകുട്ടി കാണിച്ചു തരുമ്പോൾ അത് പല പെൺകുട്ടികൾക്കും പ്രചോദനം. അതായത് ഭർത്താവിന്, എനിക്കറിയാം ഭർത്താക്കന്മാരോട് എനിക്കിനി പ്രസവിക്കണ്ട, I mean പ്രസവം വേണ്ട, സിസേറിയൻ മാത്രം മതി എന്ന് പറയുന്ന പല പെൺകുട്ടികളും എനിക്കറിയാം. ഇവിടെ ഒരു കാര്യം കൂടെ പറയണം, ഭർത്താവെന്ന രീതിയിൽ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല പ്രസവ സമയത്ത്. പക്ഷേ ഈ ദിയാകൃഷ്ണയുടെ ഭർത്താവ് ആ സമയത്ത് കൂടെ നിന്ന് പാട്ടുപാടുകയും കൊട്ടുകയും തലോടുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു അവസരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ തൊട്ട് മുന്നത്തെ
പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സിറ്റുവേഷനിലും അമ്മമാരെ പല പാട്ടുകളും പാടി പുകഴ്ത്തും, പല കവിതകളും കവികളും എല്ലാം കഥകളെല്ലാം അമ്മമാരെ പാടി പുകഴ്ത്തും. പക്ഷേ അച്ഛന്മാർക്ക് ഒരു വാല്യൂ കിട്ടത്തില്ല. പക്ഷേ സമൂഹത്തിൽ കുടുംബമാണെങ്കിലും മക്കളെ ആണെങ്കിലും ആ ഒരു സമൂഹത്തിൽ പിടിച്ചു നിർത്താൻ, കുടുംബത്തെ പിടിച്ചു നിർത്താൻ അച്ഛന്മാർ ഓടുന്ന ഓട്ടത്തിനൊരു വിലയില്ല. ഇവിടെ തന്നെ അമ്മ പ്രസവിച്ചു, അമ്മ വളർത്തുന്നു, അമ്മ പാലൂട്ടുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കും. പക്ഷേ അതിനപ്പുറത്ത് അച്ഛൻ എന്ന് പറയുന്നൊരു ഘടകം, അമ്മ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ പലരും പുറത്ത് കിടന്ന് ഉരുകുന്ന അച്ഛൻ്റെ അത്ര ഉരുകുന്ന ഒരാളും കാണത്തില്ല. ആ പ്രസവം ആ ഒരു സമയത്ത് ആ അമ്മ വേദന നിന്ന് കഴിഞ്ഞാൽ ഈ അച്ഛൻ ഈ കുഞ്ഞിനെ കിട്ടി വളർത്തി വലുതാക്കി അച്ഛനെടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. അപ്പോൾ ഈ മനുഷ്യൻ അദ്ദേഹം അവിടെ നിന്ന് എനിക്കിത് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണക്റ്റ് ആവുന്നുണ്ട്. എൻ്റെ വൈഫിൻ്റെ സിറ്റുവേഷൻസ് ഞാനൊന്ന് വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. അതായത് ആദ്യം ഒരു റൂമിലായിരുന്നു. അപ്പോൾ രാവിലെ വേദന തുടങ്ങി. ഞാനന്ന് യോഗയ്ക്ക് പോയിരിക്കുന്ന ദിവസമാണ്. ഇവൻ നടുവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം രാവിലെ ഞാൻ യോഗയ്ക്ക് പോയി. ഇപ്പം സാധാരണ വേദന വരും. അപ്പോൾ ഇതിന് ഡേറ്റ് ഒന്നും ആയിട്ടില്ല, ഒരു രണ്ടാഴ്ച കൊണ്ട് ദിവസമുണ്ട്. അപ്പോൾ വേദന വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി. ഞാൻ ഉടനെ തിരിച്ച് വന്നു. വന്നിട്ട് ഉടനെ തന്നെ ഞങ്ങൾ കാറിൽ കയറി. അടുത്ത് തന്നെ ഇവിടുന്ന് 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഉള്ളൂ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കിനും ഡോക്ടർ പറയുകയാണ് പ്രസവവേദനയാണ്. വീട്ടിൽ നിന്ന് ആരും കൊണ്ടുപോയിട്ടില്ല, അന്ന് സ്കാൻ ചെയ്തേണ്ട ദിവസമാണ്. ചെക്കിങ്ങിന് വേണ്ടി ജസ്റ്റ് കൊണ്ടുപോയതാണ്. ഉടനെ തന്നെ അവിടെ തന്നെ റൂം വന്ന് അഡ്മിറ്റ് ആക്കിയിട്ട് വീട്ടിൽ നിന്ന് ആളുകളെ വിളിപ്പിച്ചു. അപ്പോഴത്തേക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഏകദേശം വൈകിട്ട് ഉച്ചയായപ്പോഴത്തേക്കിനും ഈ പറയുന്ന പോലെ വേദനയും കാര്യങ്ങളും തുടങ്ങി. അപ്പോൾ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വലിയ റൂമാണ്. ആ റൂമിന് ഇപ്പുറത്തെ റൂം തുടക്കത്തിലുണ്ട്. അവിടേക്ക് എന്നെയും കയറ്റിയിട്ട് ഇവിടെ അടുത്തിട്ട് നമുക്ക് വേദന ഇങ്ങനെ പതുക്കെ വരുന്നുണ്ട്. ആ സമയത്തൊരു മാക്സി ഇട്ടിരിക്കുന്നത് ഞാൻ അന്ന് പറഞ്ഞതാണ്. ഈ മാക്സി ഇട്ടിരുന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അവിടെ പോയി പ്രസവം താനെ സംഭവിക്കുകയാണ്, അതിനകത്ത് എന്താ അവിടെ ചെല്ലുമ്പോൾ കൊച്ചിറങ്ങി വരുമെന്നൊക്കെയാണ്. പക്ഷേ അവിടെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് താഴെ രക്തം. ഞാൻ ഈ രക്തം ഇടുന്നു വന്നു. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഇവിടെ തുടയിലൂടെ കാലിൻ്റെ മുട്ടിലൂടെ കാലിൽ കൂടെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു വിങ്ങൽ വീണ്. ഞാൻ അപ്പോൾ ഒന്ന് ചിന്തിച്ചു, ഒരു അമ്മയാവാനായിട്ട് ആ പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൻ്റെ ഒരു ആഴം ഞാനപ്പോൾ എന്തോ പോലെ ആയിപ്പോയി. അപ്പോൾ അവിടെ നിന്ന് ഇനി നിങ്ങൾക്ക് ചിന്തിക്കാം അത് എന്തൊക്കെയാണ് അപ്പോൾ ആ പ്രോസസ്സിൽ നടക്കുന്നത്. ചുമ്മാ അവിടെ ഇരുന്നിട്ട് നമ്മൾ കക്കൂസി പോയി അപ്പി ഇടുന്ന പോലെ അല്ല കുഞ്ഞിറങ്ങി വരുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ പ്രോസസ്സുകളും കാര്യങ്ങളും ഉണ്ട്. അത് ആ വേദന ആലോചിച്ചോണ്ട് ഇത് പുറത്തൊക്കെ വരാതിരിക്കാൻ പറ്റത്തില്ല. പ്രസവ വേദന വന്നു, ഈ പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി, ഈ പെൺകുട്ടി പ്രസവിക്കാനായിട്ട് തയ്യാറാവുന്നു, കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇത് പ്രസവിച്ചേ അടങ്ങും, അതേ തീരും. ആ ഒരു മരണവേദനയോട് തുല്യമായിട്ടുള്ള ആ വേദന ആ സ്ത്രീ അനുഭവിച്ചേ തീരൂ. പക്ഷേ ആ വേദന പോലും പല സ്ത്രീകൾക്കും ഇന്ന് പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. എനിക്ക് അങ്ങനെ പ്രസവിക്കണ്ട, എനിക്ക് അങ്ങനെ വേണ്ട, കീറിയെടുത്താൽ മതിയെന്ന്. പക്ഷേ അതിനെല്ലാം ഉള്ളൊരു മറുപടി തീർച്ചയായിട്ടും വളരെ ബോൾഡായിട്ട് നിന്നുകൊണ്ട് ദിയ കൃഷ്ണ ചെയ്തപ്പോൾ, ദിയ കൃഷ്ണ ചെയ്ത് ഈ പ്രോസസ്സിനോട് എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നിട്ട് പോലും പക്ഷേ ഇവർ സമൂഹത്തിന് കൊടുത്ത വലിയൊരു മെസ്സേജാണ്, ഇവിടെ നമുക്ക് പ്രസവിക്കാൻ പറ്റും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രസവവേദന അനുഭവിച്ചതിനെ പ്രസവിക്കുമ്പോൾ നമുക്ക് ഒരു അമ്മയാവുന്ന ഫീൽ നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും പ്രസവിക്കാൻ കഴിയുന്നവരെല്ലാം സുഖപ്രസവത്തിലേക്ക് തന്നെ പോകണം. അല്ലാതെ സുഖപ്രസവത്തിന് ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും എനിക്ക് കീറിയെടുത്താൽ മതി എന്ന് പറയുന്നൊരു മെൻറ്റാലിറ്റിയോട് എനിക്ക് താല്പര്യമില്ല. കാര്യം പിന്നീട് അത് രോഗങ്ങൾ ഒരുപാടുണ്ടാവും. പിന്നീട് ഈ വയർ കീറി മുറിച്ച് തുന്നി വെക്കുകയല്ലേ. അപ്പോൾ കൃത്യമായിട്ട് സുഖപ്രസവം നടത്തുകയും പിന്നെ അത് ഏതും കിഴിയൊക്കെ ഇട്ട് ശരീരം അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അല്ലാതെ എനിക്ക് പ്രസവിക്കാൻ പറ്റുമെന്നിരിക്കുകയും കീറിയെടുക്കുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്ന പല സ്ത്രീകളും ചെയ്യുന്നുണ്ട്. അതിനൊരു മാതൃക ഇവർ കാണിച്ചു കൊടുത്തു അവരുടെ പ്രസവത്തിലൂടെ. അവർക്ക് വേണമെങ്കിൽ കീറിയെടുക്കാം, കാശൊക്കെ ഉള്ളവരാണ്. പക്ഷേ അവർ ചെയ്തില്ല, അവർ സുഖപ്രസവത്തിന് തന്നെ പോയി. അപ്പോൾ അത് വലിയൊരു മാതൃകയാണ്. ആ അച്ഛൻ ആ കുഞ്ഞിനെ നിന്ന് ആ കുഞ്ഞിനെ എടുക്കുന്നു, അതുപോലെ തന്നെ അമ്മയ്ക്ക് കൊടുക്കുന്നു, അവരെല്ലാവരും വട്ടത്തിൽ കൂടി നിൽക്കുന്നു. പക്ഷേ ഇത് സാധാരണക്കാർക്ക് ഇത് പറ്റണമെന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, സാധാരണക്കാർ ഒരിക്കലും പക്ഷേ ആഗ്രഹിച്ചാലും ഇത് പറ്റത്തില്ല, എല്ലാവർക്കും ഇത് കണ്ട് നിൽക്കാനും പറ്റത്തില്ല. എനിക്ക് കണ്ട് നിൽക്കാൻ പറ്റിയില്ല ആ ഒരു സമയത്ത്. അത് വലിയ പ്രോസസ്സ്. അവിടെ തന്നെ നിങ്ങൾക്ക് ബ്ലഡ് അവിടെ ഇവിടെയൊക്കെ കാണാനായിട്ടും പറ്റും ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിറ്റുവേഷൻ അത്രയും ഭയാനകമാണ്. അപ്പോൾ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ സന്തോഷം, ആ കുഞ്ഞിനെ നമുക്ക് കാണിക്കുന്നില്ല, കാരണം അവരിനി കാണിക്കും. ആ അമ്മ ആ കുഞ്ഞിനെ കാണുന്നു, അതിനുശേഷം അവർ ക്ഷീണമെന്ന് പറയുന്നു. അപ്പോഴും ഞാൻ ആലോചിക്കുന്നു, സാധാരണ ഒരു സ്ത്രീക്ക് ഒരു പക്ഷേ വെറും ഒരു നമ്മുടെ സമൂഹത്തിലൊക്കെയുള്ള നമ്മുടെ വീട്ടിലൊക്കെയുള്ള സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ബോൾഡായിട്ട് ഈ വീഡിയോയുടെ മുന്നേ ഒന്നും ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. എടുത്ത് മാറ്റാൻ പറയും. എൻ്റെ പെണ്ണുമ്പോൾ പറഞ്ഞിട്ട് ഇറങ്ങി എടുത്ത് മാറ്റാൻ, എടുത്ത് ഇറങ്ങി പോടുമെന്ന് പറയും. ആ സമയത്ത് നമ്മൾ തടകാനോ തലോടാനോ അത്രയ്ക്ക് ബുദ്ധിമുട്ടും പ്രശ്നമാണ്. ഇവരിതിനെ കവർ ചെയ്ത് നിന്നെങ്കിൽ ഈ പറയുന്ന കൂട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് റീച്ച് ഉണ്ടാക്കി വ്യൂസ് ഉണ്ടാക്കി അത് കാശുണ്ടാക്കുക എന്നുള്ളത് അത് വേണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷേ എനിക്കിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഈ ഒരു പ്രോസസ്സ് ഇഷ്ടമല്ല എങ്കിൽ പോലും, അതായത് പ്രസവം എടുത്ത് വീഡിയോ ഇട്ട് പബ്ലിക്കായിട്ട് കാണിക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ പോലും ഇവർ ചെയ്തതിൻ്റെ ഉദ്ദേശം ഞാൻ കരുതുന്നത് ഇവരെ പോലെ പ്രചോദനം കുറേ സ്ത്രീകൾക്ക് ഇപ്പോൾ ഉണ്ടാവണം. കാരണം 41 ലക്ഷം പേരാണ് കണ്ടത്. ഇനിയും ആളുകൾ കാണും, കോടിക്കണക്കിന് ആളുകൾ കാണട്ടെ. എൻ്റെ കുഞ്ഞ് എനിക്ക് പ്രസവിക്കാൻ വയ്യ, എനിക്ക് പ്രസവ വേദന അനുഭവിക്കാൻ വയ്യ. പക്ഷേ ഈ പ്രസവ വേദനയ്ക്ക് അപ്പുറത്തേക്ക് അമ്മ എന്ന് പറയുന്നൊരു പ്രോസസ്സ് അവിടെ ഉണ്ടാവും. അപ്പുറത്തൊരാൾക്ക് അച്ഛനാവാൻ പറ്റും, അപ്പൂപ്പനും അമ്മൂമ്മയും സഹോദരങ്ങളൊക്കെ എന്താ പറയുക, കൊച്ചച്ഛനും വല്യച്ഛനും കുഞ്ഞമ്മയൊക്കെ ആവാനും പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാൻ നമുക്ക് പറ്റും. ഭൂമിയിലേക്ക് ഒരു പുതിയ ജീവൻ കൊടുക്കാൻ സ്ത്രീക്ക് പറ്റും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന കൂട്ട് ഓപ്ഷൻ പ്രസവിക്കാനുണ്ടെങ്കിലും സുഖപ്രസവത്തിനുണ്ടെങ്കിലും കീറിയെടുക്കുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതിൽ മാറ്റി നിർത്താനായിട്ട് ഈ വീഡിയോ വലിയ ഉപകാരം ചെയ്യും. ഇവരുടെ കുഞ്ഞിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് അവരത് കാണുമ്പോഴുള്ള സന്തോഷം. ആ കുഞ്ഞിനെടുത്ത് വെക്കുമ്പോൾ അതൊരു ബോയ്, ഒരു ആൺകുട്ടിയാണെന്ന് പറയുമ്പോൾ അതിനുശേഷം അവരുടെ സന്തോഷങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് ഈ ഒരു അവസരത്തിൽ എനിക്ക് സന്തോഷം തോന്നുന്നു. ഞാൻ പറയട്ടെ, ആ ഒരു പ്രോസസ്സിനോട് താല്പര്യമില്ല എങ്കിൽ പോലും അവരുടെ ഉദ്ദേശശുദ്ധി, ഞാൻ കരുതുന്ന ഉദ്ദേശശുദ്ധി അത് ഒരുപാട് പേരിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളിലേക്ക് പ്രസവിക്കാനും, പ്രസവം വേണം തീർച്ചയായിട്ടും, അടുത്തൊരു തലമുറ നമുക്ക് വേണം, അടുത്ത നല്ല നല്ല സന്താനങ്ങൾ വേണം. അവരിലേക്ക് നമ്മൾ പറയുന്ന കൂട്ട് ഈ മതഭ്രാന്തില്ലാത്ത വർഗീയതയില്ലാത്ത ഒരു സമൂഹം നമുക്ക് ഇവിടെ വേണം. അതിനു വേണ്ടിയിട്ട് നല്ല നല്ല കുഞ്ഞുങ്ങൾ വരട്ടെ, നല്ല ആരോഗ്യപരമായിട്ടുള്ള കുഞ്ഞുങ്ങൾ വരട്ടെ. പിന്നെ ഈ രീതിയിലേക്ക് എല്ലാവർക്കും വീഡിയോ എടുത്തിടാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അതിനൊരു മനക്കെട്ടിയും കൂടെ വേണം. ആ ഈ ഒരു അവസരത്തിൽ ദിയാകൃഷ്ണനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരു മനക്കെട്ടി ഉണ്ടാവത്തുമില്ല. അപ്പോൾ ഇവരുടെ ഇങ്ങനെ ഒരു ഉദ്ദേശശുദ്ധി എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാര്യം ഒരുപാട് പേർക്ക് ആ ഒരു പ്രസവിക്കാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവട്ടെ. അല്ലാതെ എല്ലാവരും ഈ പ്രസവിക്കാൻ സുഖപ്രസവം കേട്ടോ ആ ഓപ്ഷൻ ഉണ്ടായിട്ടും ഈ കീറിയെടുക്കുന്ന സിസേറിയനിലേക്ക് പോകുന്ന, സിസേറിയൻ മാത്രം പറ്റത്തോളം ചില ആളുകളുണ്ട്, അവരങ്ങനെ ചെയ്യട്ടെ. അല്ലാതെ പ്രസവിക്കാൻ സുഖപ്രസവം നിന്നിട്ട് സിസേറിയനിലേക്ക് പോകുന്ന ഭർത്താവിൻ്റെ അടുത്ത് പറയും എനിക്ക് വേദന തിന്നാനൊന്നും വയ്യ, കീറിയെടുത്തോ എന്ന് പറഞ്ഞ് കീറി എടുപ്പിച്ചിട്ടുള്ള സ്ത്രീകളുമുണ്ട്. അപ്പോൾ അവിടെ വേദന തിന്ന് തന്നെ പ്രസവിക്കുമ്പോഴാണ് കൃത്യമായിട്ടൊരമ്മ കുഞ്ഞിൻ്റെ വാല്യൂ അറിയുന്നതും അതിന് കൃത്യമായിട്ട് ആ രീതിയിലേക്ക് നോക്കി വളർത്തുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ചിലർക്ക് അതിന് പ്രസവിക്കാനുള്ള കഴിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ് സിസേറിയൻ ചെയ്യുന്നത്. പക്ഷേ അല്ലാത്തവരും പോയി കീറിയെടുത്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ ഇവിടെ ദിയാകൃഷ്ണ മാതൃകയാവുന്നു. അവരൊരു അയൺ ലേഡിയാണെന്ന് അവിടെ തെളിയിക്കുന്നു. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി പൊളിക്കണം.